നമ്മുടെ പാസ്റ്റ് ആയിക്കോട്ടെ, പ്രസന്റ് ആയിക്കോട്ടെ, ഫ്യൂച്ചർ ആയിക്കോട്ടെ, ഇത് നടക്കുന്ന എല്ലാ സീക്രട്ട് വിഷയങ്ങളും എല്ലാം ചെറുതും വലുതുമായ എല്ലാ സംഭവങ്ങളും ഒരാളിതൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുമോ ഗൈസ്? നമ്മളെ പാസ്റ്റ് ഒക്കെ മെമ്മറീസ് ഒക്കെ എവിടെ കിടക്കുന്നു? നമ്മുടെ പാസ്റ്റ് മെമ്മറീസ് എല്ലാം Facebook ഇൽ കിടക്കുന്നുണ്ട്. നമ്മുടെ പ്രസന്റ് മെമ്മറീസ് എല്ലാം നടക്കുന്നത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാം അപ്പം അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാഗ്രാമിലേക്കാണ് എല്ലാവരും ഓൾമോസ്റ്റ് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ നാളെ നാളെ എന്ത് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത് എല്ലാം വാട്സപ്പിലൂടെയാണ്. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒറ്റ കമ്പനിയാണ്, എല്ലാവർക്കും അറിയാം, മെറ്റ. മെറ്റ എന്ന ഒറ്റ കമ്പനിയെല്ലാം കൺട്രോൾ ചെയ്യണത് നമ്മുടെ മാർക്ക് സക്കർബർഗ് പുള്ളിക്കാരൻ അങ്ങേര് ആണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അത് അറിയുന്ന കാര്യമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും അറിയാം. ഇന്നത്തെ കാലത്ത് ഇതൊന്നും യൂസ് ചെയ്യാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഓൾമോസ്റ്റ് ഒരു 90%ഓളം ജനങ്ങൾ എല്ലാവരും, പിള്ളേരടക്കം, ചെറിയ ചെറിയ പിള്ളേർ മുതൽ പ്രായപൂർത്തിയാവാത്ത ചെറിയ പിള്ളേർ, സ്കൂളിൽ പോകുന്ന ചെറിയ കുഞ്ഞു മക്കളടക്കം എല്ലാവരും ഇതെല്ലാം യൂസ് ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഇതൊക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് എല്ലാം യൂസ് ചെയ്യുന്ന എല്ലാവർക്കും കാര്യം അറിയാത്തൊരു കാര്യമുണ്ട്. ഇതെല്ലാം ഒരാൾ കൺട്രോൾ ചെയ്യുന്ന, ഒറ്റ ആൾ കൺട്രോൾ ചെയ്യുന്നത്, അതാണ് നമ്മുടെ മാർക്ക് സക്കർബർഗ്. അങ്ങനെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ എല്ലാവരും കുറേ കാലമായിട്ട് അമേരിക്കയിലുള്ള താരിഫ് പ്രശ്നം എല്ലാവരും കേട്ട് കാണും, ട്രംപ് കൊണ്ടുവന്ന താരിഫ് പ്രശ്നം. അപ്പൊ എല്ലാവരും അതിന്റെ പുറകെ ഓട്ടത്തിലാണ്. അതിനെക്കുറിച്ച് ഒരു വീഡിയോ നമ്മൾ താമസം ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിനെ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതൊക്കെ അതല്ല പ്രശ്നം. ഇതൊന്നും അറിയാത്ത, നമ്മൾ ആരും അറിയാത്ത ഒരു ടെക് വാർ അമേരിക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അധികം ആരും അറിഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും അറിയാത്തൊരു ടെക് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം ഗൈസ്, RJ ആണ്. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് വീഡിയോ നമ്മുടെ സക്കർബർഗിനെ കുറിച്ചും പിന്നെ നമ്മുടെ ടെക് ഭീമമായ മെറ്റയെ കുറിച്ചുള്ള നമ്മുടെ ഒരു പഠനമാണ്. നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി പോവാണ്. നമ്മളെ അമേരിക്കയിലെ ജനങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടിയായിട്ട് അമേരിക്കൻ ഗവൺമെന്റിൽ ഒരു കമ്മീഷനുണ്ട്, ഫെഡറൽ ട്രേഡ് കമ്മീഷൻ. അവരൊരു കേസ് അമേരിക്കൻ കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട് മെറ്റയ്ക്കെതിരെ. അത് എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് വർഷം മുമ്പ് നമ്മുടെ ട്രംപ് അധികാരത്തിൽ ഇരുന്ന സമയത്ത്, നേരത്തെ ട്രംപ് ഇരുന്ന സമയത്ത് അവർ കേസ് ഫയൽ ചെയ്താൽ അന്ന് ആ കേസ് കുറച്ചൊക്കെ നടന്നു വന്നായിരുന്നു. പക്ഷെ അത് അതിനുശേഷം ജോ ബൈഡൻ വരുന്നു, കേസ് അങ്ങനെ തണുത്ത് തണുത്ത് പോകുന്നു. പിന്നെ ആ കേസിന് ഒരു ഇതുണ്ടായിരുന്നു, ഒരു തുടക്കം ഉണ്ടായിരുന്നു, ഒരു അനക്കൂലാത്ത അവസ്ഥയായിരുന്നു. ഇപ്പൊ വീണ്ടും ട്രംപ് അധികാരത്തിൽ വന്നപ്പോഴേക്കും കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്ത് വീണ്ടും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസിന് ഭാഗമായിട്ട്. അപ്പൊ ആ കമ്മീഷൻ മെയിനായിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അവർ അമേരിക്കയിലുള്ള വലിയ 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 കമ്പനീസുകളുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിലാണ് പോണത്, അത് എന്തൊക്കെ ഉടായ്പകൾ നടക്കുന്നുണ്ട്, ജനങ്ങൾക്കെതിരെ എന്തൊക്കെ അതിനകത്ത് പ്രവർത്തനം നടക്കുന്നുണ്ട്, അതിന്റെ പ്രവർത്തനം എന്തൊക്കെയാണെന്നൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന കമ്മീഷനാണ് FTC, Federal Trade Commission. ഇതുപോലത്തെ ഒരു കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിലുണ്ട്. ആ കമ്മീഷന്റെ പേരാണ് guys Competition Competition Commission of India, CCI. ഈ ഫെഡറൽ ട്രേഡ് കമ്മീഷൻ പോലത്തെ ഒരു കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിലുള്ള കമ്മീഷനാണ്. ഈ കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിലുള്ള കമ്പനികളുടെയൊക്കെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഇന്ത്യയിലുള്ള ബാങ്കിങ് സിസ്റ്റത്തിലുള്ള എല്ലാ ഇതും കണ്ടുപിടിക്കാനായിട്ട് ഉള്ളതാണ് RBI. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ ദുൽഖറിന്റെ ഈ അടുത്തിറങ്ങിയ പടം എല്ലാവരും കണ്ടു കാണും. ആ സിനിമയിൽ ആ കഥ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ബാങ്കിൽ നടക്കുന്ന ഓരോ ഉടായ്പകളൊക്കെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു കമ്മീഷനാണ് RBI. വലിയൊരു സിസ്റ്റമാണ് RBI control ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതും ഒരു ടെക്പരമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ കൺസ്യൂമറായിട്ടുള്ള എല്ലാ സംഭവങ്ങൾക്കും ജനങ്ങളുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ ഇവർ ചെയ്യുന്ന ബിസിനസ്സുകാർ ചെയ്യുന്ന എല്ലാ ഉടായ്പകളും കണ്ടുപിടിച്ച് അതിനെതിരെ ജനങ്ങൾക്ക് ന്യായമായ രീതിയിൽ അതിനെ എത്തിച്ചു കൊടുക്കാവുന്നൊരു പ്രവർത്തനം ചെയ്യുന്ന ഒരു കമ്മീഷനാണ് ഫെഡറൽ ട്രേഡ് കമ്മീഷൻ അമേരിക്കയിലുള്ളത്. അപ്പോൾ അവർ അമേരിക്കൻ കോടതിയിൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അവർ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു മാർക്ക് സക്കർബർഗ് മെറ്റക്കെതിരെ. അവർ മെയിനായിട്ട് ഫയൽ ചെയ്ത കേസ് എന്ന് വെച്ചാൽ ഈ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചാൽ ഒരു ലോകത്തിലെ ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഒരാൾ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഫുള്ളും അവരാണ് കൺട്രോൾ ചെയ്യുന്നത്. മെറ്റ ഒരൊറ്റ ഗ്രൂപ്പാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനെ തടയാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. അത് ശരിയല്ല കേസ്. കാരണം അവർ വേറൊരു കമ്പനി വളർന്നിട്ട് സമ്മതിക്കാറുമില്ല. ഇപ്പൊ ഫേസ്ബുക്കിനെതിരെയോ ഇൻസ്റ്റാഗ്രാമിനെതിരെയോ വാട്സപ്പിനെതിരെയോ വേറെ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻസ് എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വളർന്നു വന്നാൽ ശ്രമിച്ചാൽ അവരതിനെ ഫുള്ളായിട്ട് ഇല്ലാതാക്കി കളയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെതിരേക്ക് ആയിട്ടാണ് ഈ കമ്മീഷൻ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിനവർക്കൊരു തെളിവായിട്ട് മെയിനായിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിന്റെ ഫൗണ്ടറാണ്. ഇൻസ്റ്റാഗ്രാമിന്റെ ഫൗണ്ടർ നമുക്കെല്ലാവർക്കും അറിയാം, ഇൻസ്റ്റാഗ്രാം Facebook വാങ്ങിച്ചാണ്. 2013 Facebook Instagram വാങ്ങുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ ആപ്പാടെ 13 മെമ്പേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. 13 പേര് മാത്രം വർക്ക് ചെയ്യുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാം Facebook വാങ്ങുന്നത്. ആ സമയത്ത് ഫേസ്ബുക്കിൽ അന്ന് ഇൻസ്റ്റാഗ്രാം ഉണ്ടായിരുന്ന അവിടുത്തെ ഫൗണ്ടർ അങ്ങേരും ഫേസ്ബുക്കിലേക്ക് വർക്ക് അങ്ങനെ കയറുന്നു. ഫൗണ്ടർ വാങ്ങുന്ന സമയത്ത് അത്രയും ബില്യൺ ഡോളേഴ്സ് Facebook വാങ്ങുന്ന സമയത്ത് Facebook മെയിനായിട്ട് വാങ്ങിച്ച ശേഷം ഇങ്ങനെ ഫേസ്ബുക്കിന് കൂടെ ചേർന്ന് ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ Facebook കൊണ്ടുവന്ന കാര്യത്തിൽ പുള്ളിക്ക് ഭയങ്കര ശരിയല്ലാത്ത രീതിയിൽ തോന്നിപ്പോയി. മാത്രമല്ല വേറെ ഏതെങ്കിലും കമ്പനി വളർന്നു കഴിയുമ്പോഴേക്കും അതിനവരെ ബൈ ചെയ്ത് ഫുള്ളായിട്ട് അവരിലേക്ക് കൊണ്ടുവന്ന് അതിലെല്ലാ സിസ്റ്റവും മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അതല്ലെങ്കിൽ അവർ വളർന്നു വരാതിരിക്കാൻ വേണ്ടി അവർ തടയുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അതിനുശേഷമാണ് വാട്സപ്പ് വാങ്ങുന്നത്. 2014 വാട്സപ്പ് വാങ്ങുന്നത്. വാട്സപ്പ് വാങ്ങുന്ന സമയത്താണ് ഏകദേശം 55 വർക്കേഴ്സ് മാത്രമാണ് വാട്സപ്പിന് ഉണ്ടായിരുന്നത്. വാട്സപ്പ് ഫേസ്ബുക്കും അത്രയും ബില്യൺ ഡോളേഴ്സ് ഒക്കെ ചിലവാക്കി വാങ്ങുന്ന സമയത്തും അതും അവർ വാങ്ങിച്ചതും ഒരു വളർന്ന് ഫേസ്ബുക്കിനെതിരെ അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ ബിസിനസ്സിനെതിരെ അവർക്ക് ഒരു വെല്ലുവിളിയായി വരും ഫ്യൂച്ചറിൽ എന്ന് മനസ്സിലാക്കി അവർ വാങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ വാങ്ങുന്നതെല്ലാം ഇവരുടെ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ടുവന്ന് എല്ലാവരും അതിനകത്ത് അഡിക്റ്റ് ആക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് തോന്നുന്നു Facebook ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ സമയത്ത് അവർ ചെയ്ത മെയിൻ അവർ ഇൻസ്റ്റാഗ്രാം എന്നൊരു സംഭവം കൊണ്ട് ഉദ്ദേശിച്ച ഒറ്റ സംഭവം വെച്ചാൽ ഫോട്ടോഗ്രാഫി പരമായിട്ട് ആളുകൾ കഴിവുള്ളവർക്ക് വേണ്ടി അവർക്ക് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യാനും അവർക്ക് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചു ഇതാക്കാൻ വേണ്ടിയുള്ള സിസ്റ്റം എന്ന രീതിയിലാണ് അവർ ഒരു നോർമൽ പ്ലാറ്റ്ഫോമായിട്ട് കൊണ്ടുവന്നത് ഇൻസ്റ്റാഗ്രാമിനെ. പക്ഷെ മെറ്റ അത് Facebook വാങ്ങിച്ച ശേഷം ശരിക്കും ഫുള്ളായിട്ടും എല്ലാവരും അതിനകത്ത് വലിച്ചുകൊണ്ടിരുന്ന അവസ്ഥയിൽ പോയി.
ജനങ്ങളെല്ലാവരും അതിനകത്ത് അഡിക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന പോലെ അതിനെ കൊണ്ടുപോയിരിക്കും. ഒരുപാട് ആഡ്സ് കൊണ്ടുവന്ന് അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ആഡ്സ് കൊണ്ടുവന്ന് ഒരുപാട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരുപാട് ആഡ്സ് വരുന്നുണ്ട്, ഇഷ്ടംപോലെ ആഡ്സ്. എന്ന് വെച്ചാൽ പ്രൊമോഷൻസ് ചെയ്യുന്ന ബ്ലോഗേഴ്സ് ചെയ്യുന്ന പ്രൊമോഷൻ അല്ലാതെ മെറ്റ ഇടുന്ന ഒരുപാട് ആഡ്സ് നിങ്ങളെല്ലാം കണ്ടു കാണും. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലായിട്ട് ഒരുപാട് ആഡ്സ് ഇടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ആഡ്സ് ഒക്കെ ഇട്ട് തുടങ്ങിയപ്പോഴേക്കും ഈ Facebook ഇലെ ഇൻസ്റ്റാഗ്രാമിന്റെ കോ ഫൗണ്ടർ എന്ത് ചെയ്തു, 2018 അങ്ങേര് ജോലി റിസൈൻ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി പോന്നു. നീ എന്തെങ്കിലും കാണിച്ചു എനിക്കതിന്റെ ആവശ്യമില്ലെന്ന് വെച്ച് പുള്ളി പറഞ്ഞ് പുറത്തിറങ്ങി നിന്നിട്ട് പുള്ളി ഈ കമ്മീഷന് പരാതി കൊടുത്തത് ഇന്നപോലെ മെറ്റ പ്രശ്നം ശരിയല്ല, മെറ്റയുടെ പ്രവർത്തനം ശരിയല്ല, ജനങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ ചോർത്താണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വിവരങ്ങൾ ചോർത്തിയിട്ട് അവർ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് വിൽക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡാറ്റാസ് ചോർന്നു പോകണം. ശരിക്കും ഡാറ്റ is the wealth. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇൻഫർമേഷൻ is the wealth എന്നല്ല പല സിനിമകളും കണ്ടു, ഒരുപാട് സിനിമകളൊക്കെ ഡയലോഗ്സ് കേട്ടിട്ടുള്ള, നമ്മളും കേട്ടിട്ടുള്ള സംഭവം പഠിച്ച സംഭവം അതൊക്കെ ഇൻഫർമേഷൻ is the wealth ആണ്. നമ്മുടെ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ മറ്റേ എല്ലാവർക്കും ഷെയർ ചെയ്ത് എല്ലാ ആർട്സ് കമ്പനികൾക്കും മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ ഒരു ശരിയായ രീതിയല്ല. അതുകൊണ്ട് അങ്ങേര് ഈ ഫെഡറൽ കമ്മീഷനിൽ ചേർന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഫെഡറൽ കമ്മീഷൻ ആ ട്രംപ് ആദ്യം അധികാരത്തിൽ വന്ന സമയത്ത് കേസ് ഫയൽ ചെയ്ത് US കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം വാട്സപ്പ് വാങ്ങിച്ച സമയത്തായാലും വാട്സപ്പ് ആയാലും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നുവെച്ചാൽ പേഴ്സണലി യൂസ് ചെയ്യുന്ന നമ്പർ ഉപയോഗിച്ച് രണ്ടുപേരും മൂന്നുപേരും അങ്ങോട്ടോ ഇങ്ങോട്ടോ അവരുടെ കാര്യങ്ങൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് വാട്സപ്പിന് മെറ്റ ഫുള്ളായിട്ട് വാങ്ങിച്ച് അതിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി അതിന് ഒരുപാട് ഫീച്ചേഴ്സ് കൊണ്ടുവന്ന് എല്ലാവരും വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും അഡിക്റ്റ് ആക്കി കൊണ്ട് നിർത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ശരിയല്ലാത്ത രീതിയാണെന്ന് അങ്ങേര് മനസ്സിലാക്കിയിട്ട് അതിനെതിരെ ഫെഡറൽ കമ്മീഷൻ എന്ത് ചെയ്തു, US കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ശരിക്കും പറഞ്ഞാൽ മാക്സിമം 2-ഓ 3-ഓ മാസം ആകുമ്പോഴേക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ഇത് കാര്യങ്ങളൊക്കെ തീരുമാനമാകാൻ ചാൻസ് ഉണ്ടെന്ന രീതിയിലിരിക്കുന്ന കേസ് ഇങ്ങനെ പോവുകയാണെങ്കിൽ ശരിക്കും അവർ കേസ് കോടതി പറഞ്ഞ മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഫെഡറൽ കമ്മീഷൻ കോടതി റിപ്പോർട്ട് ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി ഒറ്റ കമ്പനി മാനേജ് ചെയ്യുന്നത് ശരിയല്ല എന്നതാണ്. എന്ന് വെച്ചാൽ നമ്മളെ പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളും എല്ലാം ഇപ്പോൾ ഒരുപാട് ഈ 4 കമ്പനികളുടെ മെറ്റയുടെ കീഴിലുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. Facebook ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, instagram ഉണ്ട്, ത്രെഡ് എന്നുണ്ട്. ഇങ്ങനെ 4 കമ്പനികളും നമ്മുടെ മെറ്റ കീഴിലുള്ളത്. 4 വലിയ വലിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഈ ട്രംപ് അധികാരത്തിൽ വീണ്ടും വന്ന രണ്ടാമത്തെ സമയത്ത് വീണ്ടും തന്നെ ആ കേസ് വീണ്ടും കുത്തിപ്പൊക്കി ഇതാക്കിയിരിക്കുകയാണ്. പക്ഷെ ഇത് അധികം ആളുകൾ അറിയുന്നില്ല. എല്ലാവരും ഇപ്പൊ താരിഫിന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കുന്നത്. താരിഫിന്റെ പ്രശ്നങ്ങൾക്കെതിരെ അതൊക്കെ വന്നപ്പോഴേക്കും അതൊരു ശരിക്കും പറഞ്ഞാൽ അതും ഒരു വാർ തന്നെയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ് പഠിച്ച് മനസ്സിലാക്കി നമ്മൾ അത് ബ്ലോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ടെക്കിനെതിരെ ഈ ടെക് ഭീമന്മാരെ മെറ്റക്കെതിരെ നമ്മുടെ US കോടതിയിൽ കേസ് നടക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ കേസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിൽ പറഞ്ഞത് ഈ കമ്പനിയിലെ പിരിഞ്ഞ് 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 ഒറ്റ ആളുടെ കീഴിലല്ലാതെ വേറെ വേറെ കമ്പനിയായിട്ട് തന്നെ വർക്ക് ആവണം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരാൾ കൺട്രോൾ ചെയ്യുന്നത് മാറണം, അല്ലെങ്കിൽ വേറെ കമ്പനികൾ വളർന്നു വരുന്നത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ മാർക്ക് സക്കർബർഗിന്റെ പ്രവർത്തനം ഫുള്ളായിട്ട് നിർത്തലാക്കണം എന്ന രീതിയിലാണ് ഫെഡറൽ കമ്മീഷൻ കോടതിയിൽ കേസ് സമർപ്പിച്ചിരിക്കുന്നത്. ഇതേപോലത്തെ പ്രശ്നം മുൻപുണ്ടായിരുന്നു. അന്ന് നമ്മുടെ മൈക്രോസോഫ്റ്റിനെതിരെയാണ് കേസ് ഇട്ടത്. അന്ന് മൈക്രോസോഫ്റ്റ് മെയിനായിട്ട് മൈക്രോസോഫ്റ്റ് വിൻഡോസ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിൻഡോസ് എല്ലാവരും ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാവരും ഇപ്പോഴും വിൻഡോസ് ഒക്കെ തന്നെ ഏറ്റവും കൂടുതൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ വിൻഡോസിന്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഇന്റർനെറ്റ് എക്സ്പ്ലോറർ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളായിരുന്നു. വേറെ ഒരു ക്രോം ബ്രൗസറോ അല്ലെങ്കിൽ ടോർ ബ്രൗസറോ അങ്ങനത്തെ ഒരു ബ്രൗസറും ബ്രേവ് ബ്രൗസേഴ്സോ ഒന്നും യൂസ് ചെയ്യാനുള്ള ഒരു പെർമിഷൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ കേസൊക്കെ നടന്നത് ഇപ്പോഴാണ് അതിനുശേഷം അതൊക്കെ അലോഡ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോഴേക്കും ഇന്റർനെറ്റ് എക്സ്പ്ലോറർ എന്ന ബ്രൗസർ മാത്രം ഉപയോഗിക്കാൻ ആളുകൾ ജനങ്ങൾക്ക് പെർമിഷൻ, വിൻഡോസിന് പെർമിഷൻ ആയിരുന്നുള്ളൂ. അപ്പോൾ അതെന്ന് വെച്ചാൽ അതിന് വരുന്ന ആഡ്സിന്റെ റവന്യൂ ഫുള്ളും മൈക്രോസോഫ്റ്റ് കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള നല്ല നല്ല ബ്രൗസേഴ്സ് അതിനേക്കാൾ സ്പീഡിൽ യൂസ് ചെയ്യുന്ന ക്രോം പോലത്തെ ബ്രൗസേഴ്സ് ഒന്നും ബാക്കിയുള്ള ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നൊരു പ്രശ്നമുള്ളതിന്റെ പേരിൽ കേസ് നടന്ന് അതിനുശേഷമാണ് ഇപ്പോൾ എല്ലാവർക്കും ടോർ ബ്രൗസർ ആയാലും ഏറ്റവും കൂടുതൽ പ്രൈവസി ആയാലും ബ്രേവ് ബ്രൗസേഴ്സ് ആയാലും ബ്രൗസർ ആയാലും പിന്നെ കൂടാതെ നമ്മുടെ ക്രോം ബ്രൗസറും ഇതൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ, ഒപ്പേര ആയാലും ഇതൊക്കെ യൂസ് ചെയ്യാൻ എല്ലാവർക്കും പറ്റുന്നത് ഈ പ്രശ്നങ്ങളൊക്കെ ഈ കേസൊക്കെ നടന്ന ശേഷമാണ്. അപ്പൊ അതുപോലെ മെറ്റയും ഇതെല്ലാത്തും ഒറ്റ കമ്പനിയായിട്ട് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ പേരിൽ ഇതിനെ പിരിച്ചു പിരിച്ചത് മാറണം അല്ലെങ്കിൽ വിറ്റ് പോകണം എന്നതാണ് കോടതി കേസ് ഇട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ശരിയാവില്ല എന്നാണ് അവിടുത്തെ ഫെഡറൽ കമ്മീഷൻ പറഞ്ഞേക്കുന്നത്. അപ്പൊ എന്തായാലും കേസിന്റെ അപ്ഡേഷൻ താമസിയാതെ മനസ്സിലാവും. 2-3 വർഷം ആ സമയക്കും അതിന്റെ തീരുമാനം ആകും എന്നൊക്കെയാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്താണ് കേസ്? ഇങ്ങനെ പോകുന്നത് ശരിയായ രീതിയാണോ അതോ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ? അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനത്തെ കേസ് നടക്കുമ്പോൾ ഇതിനൊക്കെ എതിരായിട്ട് മെറ്റയുടെ നമ്മുടെ ഉടമസ്ഥനായ മാർക്ക് സക്കർബർഗ് കോടതി പറഞ്ഞ മെയിൻ കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ നോക്കാൻ ഞങ്ങൾക്കെതിരെ കോമ്പറ്റീഷൻ വേറെ കമ്പനികളുണ്ട്, ഞങ്ങൾ എല്ലാ കമ്പനിയും വാങ്ങി ഇതാക്കുന്നില്ല. അങ്ങനെയാണ് യൂട്യൂബ് ഉള്ളത്, ടിക്ടോക്ക് ഉള്ളത്, I message ഉള്ളത്, സ്നാപ്ചാറ്റ് ഉള്ളത്, ട്വിറ്റർ ഉള്ളത്. അപ്പൊ ഇതൊക്കെ അങ്ങനത്തെ പ്ലാറ്റ്ഫോംസ് ആണ്. ഇവരൊക്കെ ഞങ്ങൾക്കെതിരെയുള്ള ഞങ്ങൾക്ക് കോമ്പറ്റീഷൻ നിൽക്കുന്ന പ്ലാറ്റ്ഫോംസ് ഒക്കെ തന്നെയാണ്. ഇവരും ഇതുപോലത്തെ കമ്പനികളൊന്നും വാങ്ങിച്ച് ഇതാക്കുന്നില്ല എന്നുകൊണ്ടാണ് സക്കർബർഗ് കോടതി പറഞ്ഞത്. അപ്പൊ അതിനെതിരെ കോടതി എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ, സക്കർബർഗ് ഒരു കാര്യം മനസ്സിലാക്കണം. എന്താണെന്ന് വെച്ചാൽ, താങ്കൾ പറയുന്ന കാര്യം ശരിയാണെങ്കിലും ഈ പറഞ്ഞ പ്ലാറ്റ്ഫോംസിലൊന്നും നമ്മൾ ബാക്കിയുള്ള മനുഷ്യർ എങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, അതിനകത്തൊക്കെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ടോ എന്നാണ് കോടതി ചോദിക്കുന്നത്. കാരണം അവിടെ നിന്ന് കമ്പനി നിങ്ങൾക്ക് ചിന്തിക്കാവുള്ളൂ. ട്വിറ്ററിലായാലും ഈ പറഞ്ഞ I message അധികം യൂസേജസ് ഒന്നും ഇല്ലാത്ത കാര്യമാണ്. അധികം വളരെ റെയറായിട്ട് കുറച്ചാണ് യൂസ് ചെയ്യുന്നുള്ളൂ. I message ആയാലും ട്വിറ്റർ ആയാലും യൂട്യൂബ് ആയാലും സ്നാപ്ചാറ്റ് ആയാലും ഇത് ടിക്ടോക്ക് ആയാലും ഇതിലൊന്നും കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നില്ല, ചാറ്റിംഗ് ആയാലും നടക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഏറ്റവും നടക്കുന്നത് നമുക്കറിയാം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബ് വാട്സപ്പിലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. മാർക്ക് സക്കർബർഗ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. മാർക്ക് സക്കർബർഗ് പറഞ്ഞത് ഒരു 17 വയസ്സുള്ള പയ്യൻ്റെ അടുത്ത് അന്വേഷിച്ചാൽ ഈ അവൻ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ പ്ലാറ്റ്ഫോംസിൽ യൂട്യൂബും അതൊക്കെ പെടും, യൂട്യൂബും ടിക്ടോക്കും സ്നാപ്ചാറ്റും ട്വിറ്ററും അതൊക്കെ പെടുന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇവരൊക്കെ നമുക്ക് കോമ്പറ്റീഷനായിട്ട് തന്നെ നിൽക്കുന്ന കമ്പനികളാണ്, ഞങ്ങൾ മാത്രമല്ല ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത് എന്നാണ് മാർക്ക് സക്കർബർഗ് പറഞ്ഞത്. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ പ്ലാറ്റ്ഫോംസ് ഒന്നും ഒരിക്കലും ചാറ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള പ്ലാറ്റ്ഫോംസ് അല്ല. ഇതൊക്കെ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് നമ്മൾ ഇപ്പോൾ Facebook യൂസ്, instagram ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യുന്നതാണെങ്കിലും കൂടുതലായിട്ടും അതിനകത്ത് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. കമന്റ്സ് നമ്മൾ ഒരാൾ പോസ്റ്റ് വീഡിയോസ് ഇടുമ്പോൾ കമന്റ്സ് ഇട്ട് അതിനുള്ള മറുപടി കിട്ടുന്നല്ലാതെ ചാറ്റിങ് മെസ്സേജ് അയക്കലും നടക്കുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ മെസ്സേജ് അയക്കാൻ നടക്കുന്നതൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ത്രെഡിൽ ഇപ്പോൾ അധികം മെസ്സേജ് അയക്കില്ലെന്ന് തോന്നുന്നു. ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലായാലും ഫേസ്ബുക്കിലേക്കാണ് ഏറ്റവും കൂടുതൽ മെസ്സേജും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ആയി പോകുന്നത്. അപ്പൊ അതാണ് ഗവൺമെന്റ് അവിടുത്തെ കോടതി പറഞ്ഞത്, അത് ഒരുമിച്ച് ഒറ്റ കമ്പനിയുടെ കൈവെക്കാൻ പാടില്ല. അപ്പൊ നിങ്ങളൊക്കെ ഒരു അഭിപ്രായം എന്താണ് കേസ്? എല്ലാം കൂടി മാർക്ക് സക്കർബർഗ് ചേട്ടൻ ഒരുമിച്ച് വെച്ചിട്ട് എല്ലാവരുടെ രഹസ്യങ്ങളും കൈ നടത്തുന്നത് ശരിയാണോ? അതോ പുള്ളി ഇന്ന് കയ്യിൽ നിന്ന് മാറ്റി പിരിച്ചു വെച്ച് പല പല കമ്പനിയായിട്ട് നിൽക്കണോ? ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ നാട്ടില് ജിയോ എയർടെലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടും ടെക് ഭീമന്മാരൊക്കെ തന്നെയാണ്. കമ്മ്യൂണിക്കേഷൻ സ്റ്റാറ്റസ് നിൽക്കുന്ന രണ്ട് കമ്പനികളാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പറ്റീഷൻ ആയിട്ട് നിൽക്കുന്നവരൊക്കെ തന്നെയാണ്. ഇവർ രണ്ടുപേരും ഉള്ളത് കൊണ്ട് ഒരു ഗുണമെന്ന് വെച്ചാൽ രണ്ടുപേരും ഓരോരുത്തരും വില, ഓരോരുത്തരും വില കുറയ്ക്കാൻ ശ്രമിക്കും, വേറെ ഇച്ചിരി വില കുറച്ച് പിടിച്ചു നിർത്തും. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ രണ്ടുപേരുള്ളതിൻ്റെ ഒരു അങ്ങനത്തെ കോമ്പറ്റീഷൻ ഉണ്ടാവാൻ പോയി. അതേ ഒരൊറ്റ ആൾ വന്ന് മുന്നോട്ട് ചിന്തിച്ചൊക്കെ വേറെ സിംസ് ഒന്നും നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. ഒന്ന് ജിയോ മാത്രമാണെങ്കിൽ ജിയോ പറയുന്നതായിരിക്കും വില ഇന്ത്യയിലെ സിമ്മിൻ്റെ ഒക്കെ റേറ്റിംഗ് ആയിരിക്കില്ലേ. അപ്പൊ ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഈ കമ്മ്യൂണിക്കേഷൻ പ്ലാറ്റ്ഫോംസ് ആയ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ മൂന്നാല് കമ്പനികളിൽ പിരിച്ചു പോകണം, പിരിച്ചു വിറ്റു പോകണം, കയ്യിൽ നിന്ന് വിറ്റു പോകണം. അല്ലെങ്കിൽ വേറെ കമ്പനികൾ വളർന്നു കഴിയുമ്പോൾ അതിനെ വാങ്ങി ഇതാക്കാൻ ശ്രമിക്കരുത്, അല്ലെങ്കിൽ അതിനെ വളരാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തരുത് എന്ന് പറഞ്ഞിട്ട് മാർക്ക് സക്കർബർഗിനെതിരെ ഒന്നേക്ക് കേസ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? സക്കർബർഗ് കാണിക്കുന്നത് ശരിയായ രീതിയാണോ? അല്ലെങ്കിൽ സക്കർബർഗിന്റെ ഇന്ന് വാട്സപ്പും Facebook instagram ഒക്കെ പിരിച്ചുവിടണോ? അതോ വാട്സപ്പും Facebook instagram ഒക്കെ ഫുള്ളായിട്ട് പൂട്ടി പോകുമോ? എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം? എന്തായാലും താമസിയാതെ ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ വരുന്നതോറും കേസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നതോറും നമ്മൾ സ്പോട്ടിൽ അടുത്ത ബ്ലോഗായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ കേസിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കമന്റ്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. താമസിയാതെ അടുത്ത വീഡിയോ കാണുമ്പോൾ bye from RJ guys. Bye.